ഹായ് ഹലോ ഗായ്സ്, ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. അപ്പം നിങ്ങൾക്ക് ഒരു ചെടിയാണേ. അപ്പോൾ ആ ചെടിയിലുണ്ടായിരിക്കുന്ന ഒരു പൂവുണ്ട്. അപ്പം നമ്മളിതിനെ വിളിക്കുന്ന പേര് കാട്ടു ശംഖുപുഷ്പം എന്നാണ് നമ്മളിതിനെ വിളിക്കുന്ന പേര് കേട്ടോ. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് ഈ ശംഖുപുഷ്പത്തിനെ അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഈ ശംഖുപുഷ്പം കൊണ്ട് ഒരു യൂസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ആ ഫ്ലവർ എന്താണെന്ന് കാണിച്ചു തരാം. കണ്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ കാട്ടു ശംഖുപുഷ്പം എന്ന് പറയുന്ന പൂവെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഇത് ഒരുപാടെണ്ണതാ ഇവിടെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പം കാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിത് ഒരുപാട് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തൈ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ അത് വാടിപ്പോയതാണോ? ആ അതെ അതെ, വാടിപ്പോയത്. തൊട്ട പാടെ കയ്യിലേക്ക് വന്നിട്ടുണ്ട്, വാടിപ്പോയതാണേ. അപ്പം ഇതാ വാടിപ്പോയിട്ടോ. അപ്പോൾ ഇതും കൊണ്ട് എന്താണ് യൂസ് എന്നല്ലേ ഗൈസ്. അപ്പോൾ ഇത് ഇവിടെ കണ്ടോ, ഇവിടെ ഫുള്ള് പന്തൽ പോലെ കിടക്കുകയാണേ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ മൊട്ട് വിരിയുന്ന സൂത്രമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ. അപ്പം ഇതും കൊണ്ടുള്ള ഉപയോഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് വെച്ചിട്ട് നമുക്ക് പീപ്പി ഉണ്ടാക്കാൻ പറ്റും. അറിയോ ഇത് വെച്ചിട്ട് എങ്ങനെ പീപ്പി ഉണ്ടാക്കുന്നതെന്ന്? നല്ല രസമാണ് ഗായ്സേ. അപ്പം എൻ്റെ സ്കൂളിലെ എൻ്റെ ഒരു കൂട്ടുകാരനാണ് എനിക്കിത് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പം നോക്കുമ്പോൾ എല്ലാ കുട്ടികളും ഇങ്ങനെ ഇങ്ങനെ ഇത് വെച്ചിട്ട് പീപ്പി ഉണ്ടാക്കി ഊതിച്ചുകൊണ്ട് ഊതിക്കൊണ്ട് കളിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് അവൻ പറഞ്ഞു തന്നു എങ്ങനെയാണിത് ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. അപ്പം ഞാനും അത് അങ്ങനെ ഉണ്ടാക്കി നോക്കി നോക്കി. ഫസ്റ്റൊക്കെ എനിക്ക് കുറേ പ്രാവശ്യം തെറ്റിയൊക്കെ പോയിട്ടോ. പിന്നെ നോക്കുമ്പോൾ എന്താ, ശരിയായില്ലേ? ആ ശരിക്കും ശരിയായി, മാസ്റ്റായിട്ട് ശരിയായി. ഞാൻ ഞെട്ടിപ്പോയി. അങ്ങനെ ഞാനിത് വെച്ചിട്ട് പീപ്പി ഉണ്ടാക്കിക്കൊണ്ട് ഒച്ച ഉണ്ടാക്കിക്കൊണ്ട് നടന്നു. ഭയങ്കര സൗണ്ടാണ്, നമ്മുടെ ചെവി പൊട്ടിപ്പോവും. അപ്പം ഇവനെയും കൊണ്ട് പീപ്പി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ വ്ളോഗായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ വ്ളോഗ് ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല, കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓൺ the way vlog വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇനി പീപ്പി ഒതുക്കിക്കൊണ്ട് നടക്കാം.